ഹായ് ഹലോ, ഒരു നിക്കാഹിന് പോകാനുള്ള ഒരുക്കങ്ങളാണ്. ഒരുക്കങ്ങൾ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഇത് ഡ്രസ്സ് ഇതല്ല, ഞാൻ മേക്കപ്പൊക്കെ ഇട്ട് റെഡിയായിട്ട് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു നിക്കാഹിന് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ ഞാൻ ഒരുങ്ങാൻ പോകുന്നു.
അങ്ങനെ കല്യാണത്തിന് പോകാനുള്ള ഫൈനൽ ലുക്കാണിത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട? സാരി ഒന്നും ഉടുത്തില്ല കേട്ടോ. സാരി ഉടുക്കാൻ ഭയങ്കര മഴയായിരുന്നു ഇവിടെ, അതുകൊണ്ട് സാരി ഒന്നും ഉടുത്തില്ല. അപ്പം ഒരു നിക്കാഹാണ്, കല്യാണം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു നിക്കാഹാണ്. നമ്മളെ വീട്ടിലെ താഴെ താമസിക്കുന്ന ആൾക്കാരാണ്, അവരുടെ പാല് കാച്ചിനൊക്കെ നമ്മൾ പോയതാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? കൊള്ളാമോ? സുന്ദരക്കുട്ടിയായിട്ടുണ്ടോ? അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ രീതികൾ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ കല്യാണം. അപ്പോൾ ഇപ്പം നേരിട്ടൊന്ന് കാണാമെന്ന് വിചാരിച്ചു. കാണാൻ പറ്റുമെന്നോ ഒന്നും അറിയത്തില്ല, വിശദമായിട്ടൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് അവിടെ ചെന്നിട്ടെടുക്കാം ബാക്കി.
അങ്ങനെ നമ്മൾ ദാ ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് എത്തി. അങ്ങനെ കാറിലാണ് പോയത്. അത് നമ്മുടെ വീടിനപ്പുറത്തുള്ള നമ്മുടെ ഒരു ബന്ധുവിൻ്റെ തന്നെ, അവരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഇളയ മോനും രണ്ടാമത്തെ മോനും അവരുടെ കാറിലാണ് വന്നത്. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ പോകേണ്ടതെന്ന് എവിടെയാണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല.
അവിടെയാണോ ഇവിടെയാണോ എവിടെ?
കാരണം വിശ നീണ്ടു നിവർ നിവർന്ന് വിശാലമായി കിടക്കുന്ന വലിയൊരു ഓഡിറ്റോറിയമാണ് അത്. വളരെ വിശാലമായ ഓഡിറ്റോറിയം, നല്ല സൂപ്പറാണ് കേട്ടോ.
വണ്ടി വണ്ടി
നല്ല സെറ്റപ്പ് ഓഡിറ്റോറിയമാണ്. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു നിക്കാഹിന് കൂടുന്നത്. ഞാനങ്ങനെ പോയിട്ടില്ല നിക്കാഹിനൊന്നും. പിന്നെ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതല്ലാതെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അങ്ങനെയാണ്. മഴയാണെങ്കിലും ഒന്ന് പോകണമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നു വന്നു കയറി ഇതാ വന്ന് കയറിയപ്പോൾ ഇതാ ഇതാണ് കാണുന്ന രംഗം.
കുഴിമന്തി അല്ല മന്തി.
ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും കഴിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യാൻ നമുക്ക് വയറ് ഇല്ലാത്തതിൻ്റെ കുഴപ്പം മാത്രമേ ഉള്ളൂ.
നമ്മൾ മാത്രമേ ഉള്ളൂ ഹിന്ദു. വേണ്ടേ?
അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല.
Welcome drink കുടിക്കാം.
എന്ത് ചെല്ലുമ്പം തന്നെ welcome drink ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. കരിക്കിൻ ഷേക്കുണ്ട്, പിന്നെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, മാംഗോ ജ്യൂസ് ഉണ്ട്, ആപ്പിൾ ജ്യൂസ് ഉണ്ട്, എന്ന് വേണ്ട എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട്.
ഇഷ്ടമുള്ളത് കുടിക്കാം. ഏത് വേണം?
പക്ഷേ ഒരാൾക്ക് അങ്ങനെ പെട്ടെന്നൊന്നും അത്രയൊന്നും കുടിച്ച് തീർക്കാനോ തിന്ന് കഴി തീർക്കാനോ ഒന്നും പറ്റത്തില്ല കേട്ടോ.
ഏത് വേണം? ഇഷ്ടമുള്ളത് എടുക്കാം.
അപ്പൊ കാണുമ്പോൾ തോന്നും നമ്മളിപ്പോ ഇതെല്ലാം തിന്ന് തീർക്കുമെന്ന്. പക്ഷേ പറ്റത്തില്ല, നടക്കത്തില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും കരിക്ക് ഷേക്ക് കുടിച്ചു, പൈനാപ്പിൾ ജ്യൂസും കുടിച്ചു.
ഇതെന്തിൻ്റെയാണ്? ആപ്പിൾ. ആപ്പിളാണോ?
അപ്പം പിന്നെ ഒരു കട്ട്ലേറ്റും കഴിച്ചു കേട്ടോ ഇവിടുന്ന്. പിന്നെ മക്കൾക്ക് ആവശ്യമുള്ളത് കഴിക്കാൻ പറഞ്ഞു.
അതെന്താണ്?
പക്ഷെ അവർക്കും അങ്ങനെ കഴിക്കണമെന്നുള്ള വലിയ ഇതൊന്നുമില്ല.
അതെന്താണ്? എടുക്കാം.
അവരും ഇതൊക്കെ തന്നെ, അവര് പൈനാപ്പിൾ ജ്യൂസ് കഴിച്ചു, കുടിച്ചു.
ഇതെടുക്കട്ടാ.
പിന്നെ അവര് കട്ട്ലേറ്റ് എടുത്തു, സമൂസ ഉണ്ടായിരുന്നു. പിന്നെ അവർക്ക് മറ്റേ ബോംബെ മുട്ടായി ഇല്ലേ, അതിന്റെ അതുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അതൊക്കെ അവർ കഴിച്ചു. ഇതൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഇനി അടുത്ത പരിപാടി. അപ്പോഴ് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിഞ്ഞത് അകത്ത് ബിരിയാണി ഉണ്ട് എന്ന്.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അകത്ത് കയറി ഫുഡൊക്കെ കഴിച്ചു, വെളിയിലിറങ്ങി വാ കുഞ്ഞൊക്കെ കൈയൊക്കെ കഴുകി.
നമ്മൾ വിചാരിച്ചു പിന്നെ ഇത് കഴിച്ചിട്ടായിരിക്കും പോകുന്നതെന്ന്. പക്ഷെ ഇത് കഴിക്കുന്നതിന് മുമ്പായിരുന്നു നമ്മൾ അവിടെ കയറിയേണ്ടിയിരുന്നത്. അപ്പൊ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുവിധം വയറങ്ങ് സെറ്റായി കേട്ടോ.
അകത്ത് കയറി കഴിക്കുന്നൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇതിൽ കട്ടായി പോയിട്ടുണ്ട്.
പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായി പോയി.
അപ്പോൾ നമ്മൾ അകത്ത് കയറി കഴിച്ചിട്ട് ഇറങ്ങി കൈയൊക്കെ കഴുകി കഴുകി വന്നു.
അപ്പൊ അവിടെ ചെന്നിട്ട് ശകലം ബിരിയാണി എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആകെ വയറ് വീർത്തു, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത രീതിയായിപ്പോയി. ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കുട്ടികൾക്ക് വീണ്ടും ഒരാഗ്രഹം, അമ്മേ നമുക്ക് ഐസ്ക്രീം വേണോ, എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നു.
ഇനി വേറെ വല്ല പരിപാടി ഉണ്ടോ? വേറെന്തൊരു പരിപാടി? കല്യാണം.
അങ്ങനെ ഞാൻ പറഞ്ഞു, നിനക്ക് ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നെങ്കിൽ പോയി ഐസ്ക്രീം കഴിക്കൂ, കൊച്ചുങ്ങളല്ലേ. അപ്പൊ അവർക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് വളരെയധികം ഒരു ഉത്സാഹമാണ് കഴിക്കാനുള്ള.
വെള്ളം വല്ലതും വേണോ? ഇനി നാരങ്ങ വെള്ളം വല്ലതും വേണോ?
പക്ഷെ
ഐസ്ക്രീം വേണോടാ?
ഐസ്ക്രീം വേണോ?
അങ്ങനെ ഒരുവിധമൊക്കെ എല്ലാം കഴിഞ്ഞിരുന്നു അവിടെ.
വേണ്ടേ?
അപ്പോൾ കട്ട്ലേറ്റൊക്കെ അങ്ങോട്ട് തീർന്നു. പിന്നെ ഉള്ളത് ആണ്ട് ഈ ബോംബെ മുട്ടായി ഒക്കെ, പോപ്കോൺ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ പോപ്കോണും ബോംബെ മുട്ടായൊക്കെ വാങ്ങിച്ചു പിള്ളേർ കഴിച്ചു. ഇനിയാണ് കേട്ടോ നമ്മൾ നിക്കാഹ് കാണാൻ പോകുന്നത്. അപ്പം
കൊച്ചിനും കൂടെ വാങ്ങിച്ചോട് പോപ്കോൺ. പോപ്കോൺ വേണോ?
ഇതെല്ലാം കഴിച്ചു.
പോപ്കോൺ വേണോ കഞ്ഞി മുട്ടായാണോ വേണ്ടത്?
പിള്ളേർക്ക് ഇതൊക്കെയല്ലേ ഭയങ്കര ഇഷ്ടം, പോപ്കോണും ബോംബെ മുട്ടായിയും. അപ്പൊ അവര് അതൊക്കെ ആവശ്യം വേണ്ടോളം കഴിച്ചു. ഇപ്പോൾ ഒരുവിധം അവിടെ കാര്യങ്ങളൊക്കെ ഒതുങ്ങി. അപ്പം ഒത്തിരി ജന ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോഴ് അങ്ങനെ മോന് ഞാൻ പോപ്കോൺ വാങ്ങിച്ചു.
എന്നാ
അവിടുന്ന് തന്നെ പോപ്കോൺ പോപ്കോൺ കഴിച്ച് അവൻ ബോംബെ മുട്ടായിയും കഴിച്ചിട്ട് ഇനി നമ്മള്
നിനക്ക് വേണ്ടല്ലോ. വാ, ഇവര് മറ്റേ വെള്ളം കുടിച്ചിട്ട് നല്ല അടിക്കുന്ന ജ്യൂസ്.
കല്യാണത്തിനോട്ട് അങ്ങോട്ട് കയറാൻ പോവുകയാണ്. നിക്കാഹ് കാണാനായിട്ട് കയറാൻ പോവുകയാണ്. നമുക്കറിയത്തില്ല സംഗതി ഇത് എന്താ ഏതാ എന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ കയറുകയാണ്. അങ്ങനെ നമ്മളിതാ പടികൾ ചവിട്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവം, എവിടെയാ സംഭവം, ഏതാ സംഭവം എന്നൊന്നും ഒരു പിടിയും ഇല്ലാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും അവിടെ ചെന്ന് കയറി ഒരു സീറ്റൊക്കെ കിട്ടി നമ്മളിങ്ങനെ കയറിയിരുന്നു. ആ, ഇനി എന്താന്നൊന്നും അറിയത്തില്ല, നോക്കാം നമുക്ക്.
ആ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ചെറുക്കനും പാർട്ടിയും വരുന്നത്. ഇടയ്ക്ക് നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പാട്ട് ഇതിനകത്ത് ഞാൻ ഇടുന്നില്ല, അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് പാട്ടിടുന്നില്ല. അപ്പോൾ അടിപൊളിയായിട്ട് ആണ് ഒരുങ്ങി വരുന്നത്.
നാളെ അള്ളാഹുവിന്റെ സുഖലോക സ്വർഗത്തിലും ഇണകളായി ജീവിക്കുവാൻ ഈ ദമ്പതിമാർക്ക് എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ. ഇസ്സുദ്ദീന്റെ മാതാപിതാക്കളും ഹൈഫയുടെ മാതാപിതാക്കളും ആ ഓമന മക്കളിൽ സ്വപ്നം കണ്ട നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കുവാൻ ഇരുവർക്കും പടച്ചവൻ തൗഫീഖ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവരുടെ ദാമ്പത്യ പല്ലവിയിൽ അവർക്ക് കൺകുളിർമയേകുന്ന, ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് ഗുണം ചെയ്യുന്ന സൽസന്താനങ്ങളെ അള്ളാഹു കൊടുത്തനുഗ്രഹിക്കും. ഉപ്പമാരും ഉമ്മമാരും പലരുമുണ്ട്. ഈ സന്തോഷത്തിന്റെ വേളയിൽ അവരെ ആശീർവദിക്കുവാൻ, അവരെ ചേർത്ത് പിടിക്കുവാനുണ്ട് പലരും ഇന്ന് ഖബറിലാണ്. അള്ളാഹു തആല ആ മർഹൂമുകൾക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. ഭൂമിയുടെ മുകളിൽ.
അടുത്തത് പെണ്ണിന്റെ വരവാണ് കേട്ടോ. അപ്പോൾ പെണ്ണിനെ എതിരേൽക്കാനായിട്ട് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പൂപ്പന്തലിലേക്കാണ് കേട്ടോ പെണ്ണ് വരുന്നത്. അപ്പം നല്ല രസമാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ പെണ്ണിന്റെ വരവാണ്, പെണ്ണിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പെണ്ണ് വരുമ്പോഴും പെണ്ണ് അവിടെ പെണ്ണിന്റെ കൂട്ടരെല്ലാവരും കൂടെ പറയുന്നു പാട്ടിടൂ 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 എന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. പാട്ടിട്ടല്ലാതെ പെണ്ണ് രംഗത്തിറങ്ങത്തില്ലെന്നാണ് പറയണത്. അങ്ങനെ അവർ പാട്ടിട്ട് കൊടുത്തു. അങ്ങനെ പെണ്ണ് വരാൻ പോവുകയാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് എന്താണ് സംഭവമെന്ന്. അപ്പോഴത്തേക്ക് പെണ്ണ് രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു. അങ്ങനെ അതും നല്ല അടിപൊളി പാട്ടോടുകൂടി തന്നെയാണ് കേട്ടോ രംഗപ്രവേശനം ചെയ്തത്. അപ്പോഴ് അങ്ങനെ പെണ്ണ് വന്നു.
അങ്ങനെ ഒരുവിധം നിക്കാഹൊക്കെ അവസാനിക്കാറായി. അങ്ങനെ നമ്മൾ വെളിയിൽ ഇറങ്ങിയതാ. ഈ കാറിലാണ് കേട്ടോ അവർ പോകാൻ പോകുന്നത്. നല്ല അടിപൊളി കാറല്ലേ, സൂപ്പർ. അങ്ങനെ നമ്മൾ നിക്കാഹൊക്കെ കണ്ടു. അങ്ങനെ ആദ്യമായിട്ട് നിക്കാഹ് കണ്ട സന്തോഷത്തിൽ ഞാനും എൻ്റെ മക്കളും വളരെ വലിയ ഹാപ്പിയായി ഫുഡൊക്കെ അടിച്ചു. അങ്ങനെ നമ്മൾ ഇങ്ങനെ പിരിയാൻ പോകുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. കഴിഞ്ഞ പ്രാവശ്യം ഒരു കൊച്ചു കല്യാണമായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു കൊച്ചു നിക്കാഹാണ് കേട്ടോ. കൊച്ചു നിക്കാഹൊന്നുമല്ല. അപ്പോൾ okay, bye bye, see you, bye. SINISANTHOSH.